ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന ടോപ്പിക്ക് നിങ്ങളുടെ ജീവിതം മാറ്റുന്ന ചില ശീലങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ ടോപ്പിക്കിലേക്ക് പോവാം. ജീവിതത്തിൻ്റെ നിയമം എന്നത് വിശ്വാസത്തിൻ്റെ നിയമമാണ്. നിങ്ങളുടെ മനസ്സിലെ ചിന്തയാണ് വിശ്വാസം. നിങ്ങളെ ശല്യപ്പെടുത്തുന്നതിനും ഉപദ്രവിക്കുന്നതിനും കഴിവുള്ള സംഗതികളിൽ വിശ്വസിക്കരുത്. ഉപബോധ മനസ്സിൻ്റെ രോഗത്തെ ഭേദമാക്കാനും പ്രചോദനം നൽകാനും ബലപ്പെടുത്താനുമുള്ള ശക്തിയിൽ വിശ്വാസമർപ്പിക്കുക. നിങ്ങളുടെ വിശ്വാസമനുസരിച്ച് അത് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു പ്രശ്നം നമുക്ക് മുന്നിൽ വരുമ്പോൾ അതിനെ എങ്ങനെ അഭിമുഖീകരിക്കണം എന്ന ബോധം നമുക്കുണ്ടായിരിക്കണം, വേണ്ടേ? ഇപ്പോൾ ധൃതി പിടിച്ച് തീരുമാനങ്ങൾ എടുക്കുന്നതിന് പകരം ഒരല്പം ആ വിഷയത്തെക്കുറിച്ച് ചിന്തിച്ച് ശരിയായ തീരുമാനം എടുക്കാൻ ശ്രമിക്കുക. ഇനി നമ്മൾ ധൃതി പിടിച്ച് ചെയ്യുന്ന പല കാര്യങ്ങളും അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആവണമെന്നില്ല, അല്ലേ? ഇനി നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തെല്ലാം എന്ന് നോക്കാം. അത് നമ്മുടെ ചിന്തകൾ, വികാരങ്ങൾ, പ്രതികരണങ്ങൾ, ആത്മാവബോധം, ഞാൻ എങ്ങനെ മറ്റുള്ളവരെ സൽക്കരിക്കുന്നു എന്നെല്ലാം നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയും. എന്നാൽ നമ്മുടെ കൺട്രോളിൽ അല്ലാത്ത കാര്യങ്ങൾ, ഇനി മറ്റുള്ളവരുടെ പെരുമാറ്റ രീതി, നമ്മളെക്കുറിച്ചുള്ള മറ്റുള്ളവരുടെ ഫീലിങ്സ്, അതുപോലെ അഭിപ്രായം എന്നിവ നമ്മുടെ നിയന്ത്രണത്തിന് പുറത്തുള്ള കാര്യങ്ങളാണ്. ആ കാര്യങ്ങളെക്കുറിച്ചിട്ട് വ്യാകുലപ്പെടാണ്ട് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണോ അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്നുള്ളതാണ്. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ കാര്യത്തെക്കുറിച്ചുള്ള തുടക്കം മുതൽ അവസാനം വരെയുള്ള കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു വ്യക്തമായ കാഴ്ചപ്പാട് ഉണ്ടാവേണ്ടതാണ്. എങ്കിൽ മാത്രമേ ഒരു പാളിച്ച പോലുമില്ലാതെ ആ കാര്യം കൃത്യമായി ചെയ്യാൻ നമുക്ക് കഴിയൂ. ഇനി നമുക്ക് ഇമ്പോർട്ടൻ്റായി തീർക്കാനുള്ള കാര്യങ്ങളുടെ ഒരു ലിസ്റ്റ്, അതുപോലെ തന്നെ സമയം തയ്യാറാക്കുക എന്നുള്ളതാണ്. ഇതിൽ പ്രധാനം നമുക്ക് ഷോർട്ട് ടൈം സക്സസിനുള്ള പ്രയോറിറ്റി കൊടുക്കുന്നതിനേക്കാളും നല്ലത് ലോങ് ടൈം സക്സസിന് വേണ്ടി പ്രയത്നിക്കണം എന്നുള്ളതാണ്. എന്നാൽ മാത്രമേ ജീവിതത്തിൽ സക്സസ് ഉണ്ടാവുകയുള്ളൂ.
ഒരു സ്ഥലത്ത് ഇരു വ്യക്തികൾക്കും ഒരു കാര്യം തന്നെ ആവശ്യമായി വന്നാൽ നമ്മളെന്താ ചെയ്യുക? പരസ്പരം വഴക്കുണ്ടാക്കിയിട്ട് ആ കാര്യം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വഴക്കുണ്ടാക്കിയിട്ട് നേടിയെടുക്കാൻ നോക്കും അല്ലേ? വീട്ടിലാണെങ്കിലും പുറത്താണെങ്കിലും മറ്റുള്ളവരുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിലാണെങ്കിലും ഒക്കെ. അങ്ങനെ ചെയ്യരുത് കേട്ടോ. ആ കാര്യത്തിൽ വഴക്കിടാണ്ട് ഇരുവർക്കും തുല്യമായിട്ട് പ്രയോജനം കിട്ടത്തക്ക രീതിയിൽ ആ കാര്യത്തെ കൈകാര്യം ചെയ്യേണ്ടതാണ്. പലർക്കും പല സ്ട്രെങ്ത്താണ് അല്ലേ? പക്ഷേ ടീം വർക്കായി ഒരു കാര്യത്തെ സമീപിക്കുമ്പോൾ മാത്രമേ അതിൽ റിസൾട്ട് വളരെ വലുതായി തീരുകയുള്ളൂ. അത് നമ്മൾ ഓർക്കണം. ഇനി നമ്മൾ മറ്റൊരാളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് ആൾക്ക് കൃത്യമായി ആ കാര്യം മനസ്സിലാക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. നല്ലൊരു എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. മെൻ്റലി, ഇമോഷണലി നമ്മളൊന്ന് ഡൗൺ ആവുമ്പോൾ നമ്മൾ ഷാർപ്പനാവേണ്ടതാണ്. ഉദാഹരണത്തിന് നമ്മുടെ പ്രിയപ്പെട്ടവരുമായി സമയം ചെലവഴിക്കുക, അതുപോലെ നന്നായി വ്യായാമം ചെയ്യുക, നന്നായി വായിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക എന്നിങ്ങനെയുള്ള കാര്യങ്ങളിൽ ഉൾപ്പെട്ടുകൊണ്ട് നമുക്ക് വീണ്ടും ഷാർപ്പനായി തീരാൻ സാധിക്കും എന്നുള്ളതാണ്. മാത്രമല്ല, മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്താ അറിയോ? നമ്മുടെ ലൈഫിൻ്റെ കൺട്രോൾ എപ്പോഴും നമ്മുടെ കയ്യിൽ തന്നെ ആയിരിക്കണം എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ ചിന്തകളിൽ മാറ്റം വരുത്തുക, അത് നിങ്ങളുടെ വിധിയിൽ മാറ്റം വരുത്തും. നിങ്ങൾക്ക് നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.